നിന്റെ ഈ ശീലങ്ങളൊക്കെ മാറണം. ഏത് സമയത്തുള്ള ഈ മദ്യപാനം നിർത്തണം. അതിനുള്ള മാർഗം നിനക്ക് ജീവിതത്തിൽ കൂട്ടായിട്ട് ഒരാൾ വരിക എന്നുള്ളതാണ്.
ആ, എനിക്കിപ്പോ കൂട്ടുണ്ടല്ലോ, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ആ ദേ ഈ നിൽക്കുന്ന രാജു അടക്കം എല്ലാവരും ഉണ്ട്.
ആ, ഹായ്. ഏ, ഏ.
അങ്ങനെയുള്ള കൂട്ടല്ല നിന്റെ വിവാഹത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്
ഓ അതോ I am sorry അച്ഛാ ബായ് ആ നമുക്ക് പിന്നെ കാണാം അച്ഛാ ബായ്
എടാ ശോ.
ശ്ശോ. ദേ, ഈ ആളെ ഞാൻ ഉപദേശിക്കണ്ട അല്ലേ സാറേ ആ, ആ,
സൂര്യ നിക്ക
ഉം. ശ്ശെ.
സൂര്യ നീ ഇതൊന്നും ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമൊന്നുമില്ല നിനക്ക് നല്ലൊരു ജോഡി വേണം.
ഉം. ആയിക്കോട്ടെ.